പിന്മഴയുടെ കാലത്ത് യഹോവയോട് മഴയ്ക്കപേക്ഷിപ്പീൻ. യഹോവ മിന്നൽ പിണർ ഉണ്ടാക്കുന്നുവല്ലോ. അവൻ അവർക്ക് വയലിലെ ഏത് സസ്യത്തിനും വേണ്ടി മാരി പെയ്ച്ച് കൊടുക്കും. ദൈവത്തിന് സ്തോത്രം. സക്കറിയ പ്രവചനം പത്താം അധ്യായം ഒന്നാം വാക്യമാണ് നാം ഇവിടെ കേട്ടത്. Pentecost Messenger യൂട്യൂബ് ചാനൽ കൂടെ പ്രഭാത സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും കർത്താവ് ധാരാളമായി ഈ പ്രഭാതത്തിൽ അനുഗ്രഹിക്കുമാറാകട്ടെ. തിരുവചനത്തെ ധ്യാനിപ്പാൻ കർത്താവ് നമുക്കൊരു നല്ല പ്രഭാതം കൂടെ നമ്മുടെ മുൻപിൽ ദാനമായി തന്നു. ജീവനുള്ളവരുടെ ദേശത്ത് അവശേഷിച്ചിരിക്കുന്നത് ദൈവത്തിൻ്റെ ദയയാണ്. നോക്കൂ, നാം വായിച്ചതായ വേദഭാഗം, വയലിലെ ഏത് സസ്യത്തിനും ദൈവം മഴ പെയ്യ്ക്കും. എല്ലാ സസ്യങ്ങൾക്കും ഒരു മുൻമഴയും പിന്മഴയും ഉണ്ട് എന്ന് നമുക്കറിയാം. ഒരു മഴ പെയ്യുമ്പോഴാണ് മിക്കവാറും കൃഷി ഇറക്കുന്നത്. എന്നാൽ ആ മഴ പെയ്തിട്ട് ആ നനവോടുകൂടി കൃഷി ഇറക്കി കഴിഞ്ഞിട്ട് സാധാരണയായി കൃഷിക്കാർക്കെല്ലാം അറിയാം, വലിയൊരു വരൾച്ചയുണ്ടാകും. ആ വരൾച്ച ഉണ്ടാകുന്ന സമയത്ത് നമ്മൾ പിന്മഴയ്ക്ക് എന്ന് പറഞ്ഞാൽ വീണ്ടും ആ കൃഷിഫലങ്ങളെ ഉത്തേജിപ്പിക്കുവാൻ, വളർത്തുവാൻ, അല്ലെങ്കിൽ ജീവനോടെ ഇരിക്കുവാൻ, അത് കിളിർക്കുവാൻ വേണ്ടതായ, വേരൂന്നുവാൻ വേണ്ടതായ നനവ് ലഭിക്കണമെങ്കിൽ ഒരു പിന്മഴയുണ്ടാകണം. അതിനുവേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ മഴയുടെ കാലമല്ലെങ്കിലും ദൈവം പ്രാർത്ഥനയുടെ ശക്തി കൊണ്ട് മിന്നൽ പിണറുകളെ ഉണ്ടാക്കി മേഘസ്ഫോടനങ്ങൾ ആകാശത്ത് നടത്തും. പരിശുദ്ധാത്മാവിൻ്റെ വലിയൊരു ഇടപെടലിനെ കുറിച്ചാണ് പ്രവാചകൻ പിന്മഴയെയും മുൻമഴയെയും ഊന്നിക്കൊണ്ട് ഇവിടെ നമ്മോട് സംസാരിക്കുന്നത്. നമ്മുടെ ജീവിതത്തിൽ അനേകം കൃഷികൾ, ആത്മീകമായ ഭാഷയിൽ പറഞ്ഞാൽ അനേക കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന, ദാഹിച്ചു കൊണ്ടിരിക്കുന്ന മനുഷ്യരാണ്. എല്ലാ മനുഷ്യർക്കും പ്രശ്നങ്ങളുണ്ട്. ചില ചില പ്രശ്നങ്ങൾ ഉണങ്ങി വരണ്ട് ഇനിയും മഴ ലഭിക്കുകയില്ല, അതിൻ്റെ നാമ്പുകളൊക്കെ ഉണങ്ങി ത അങ്ങ് തളർന്നു പോയി. ചിലതൊന്നും മുളച്ചിട്ടേ ഇല്ല. ചിലതൊക്കെ വിത്ത് വിതച്ചിട്ടുണ്ട്, മുളച്ചു, പക്ഷെങ്കിൽ വീണ്ടും അതിൻ്റെ വേര് ഊന്നുവാൻ തക്കതായ ഒരു മഴ ലഭിച്ചില്ല എങ്കിൽ അത് തകർന്നു പോകുന്ന ഒരന്തരീക്ഷത്തിലേക്ക്. മനുഷ്യ ജീവിതത്തിലെ പ്രശ്നങ്ങളുമായി അടുത്തു വരുമ്പോൾ ഇവയ്ക്ക് സാമ്യമായ അനേക ആലോചനകൾ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മുടെ മുൻപിൽ കൊണ്ടുവരും. ദൈവത്തിന് സ്തോത്രം. അനേക ആവശ്യങ്ങൾക്ക് വേണ്ടി ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചിനിയും അത് നടക്കത്തില്ല, അതിൻ്റെ സീസണെല്ലാം കഴിഞ്ഞു, അതിന്മേലുള്ളതായ ഒരാശ ഇനിയും വെച്ചിട്ടില്ല, ഇനി മഴ പെയ്തിട്ടും കാര്യമില്ല എന്ന് പലരും ചിന്തിക്കുന്നു. നോക്കൂ, പ്രവാചകൻ പറയുന്നത് വെറും മഴയല്ല, അവൻ മിന്നൽ പിണറുകളെ ഉണ്ടാക്കും. എന്താണ് ഈ മിന്നൽ പിണറുകൾ എന്ന് പറഞ്ഞാൽ? ഒരു വിത്ത് വിതയ്ക്കുമ്പോൾ അതിൻ്റെ ജെർമിനേഷൻ, അതായത് ആ വിത്തിൻ്റെ വായ്ത്തല പൊട്ടി കിളിർക്കുവാൻ സഹായിക്കുന്നത് മിന്നൽ പിണറുകളാണ്. ആ മിന്നൽ പിണറുകൾ ഭൂമിയിൽ നിന്ന് ജെർമിനേഷൻസിന് വേണ്ടി വിത്തുകളെ സഹായിക്കും. അതിന് വലിയൊരു സ്ഫോടനമുണ്ടാകും. മേഘസ്ഫോടനമുണ്ടാകുന്നത് പോലെ ഭൂമിയിൽ കുഴിച്ചിട്ടിരിക്കുന്നതായ വിത്തുകൾക്ക് സ്ഫോടനമുണ്ടാകും. അവയിൽ നിന്ന് നാമ്പുയരുന്നതിനിടയായിത്തീരും. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. പ്രത്യാശയറ്റ ജീവിതങ്ങളിന്മേൽ പരിശുദ്ധാത്മാവ് ഇറങ്ങിത്തിരിക്കുമ്പോൾ, ഇറങ്ങി പ്രവർത്തിക്കുമ്പോൾ അതിൽ വലിയൊരു സ്ഫോടനാത്മകമായ ഒരു ചലനം സൃഷ്ടിക്കും. അതിൽ ചലനമുണ്ടാകും. അത് മരിച്ചിട്ടില്ല, അതിലെ ജീവകങ്ങൾ അത് പുഷ്ടി പിടിച്ച് ജീവിക്കുവാൻ ആരംഭിക്കും. പ്രശ്നങ്ങളിൽ നിന്ന് മനുഷ്യൻ ഉയർത്തെഴുന്നേൽക്കുന്നതിന് വേണ്ടി പിന്മഴയ്ക്ക് വേണ്ടി അപേക്ഷിപ്പി. അതെന്തിനാ ഈ അപേക്ഷിക്കുന്നത് പിന്മഴയ്ക്ക് വേണ്ടി? അപേക്ഷിക്കാതെ തന്നെ നാച്ചുറലായിട്ട് അതിന് മഴ കിട്ടുകയില്ലേ? എന്നാൽ പ്രവാചകൻ പറയുന്നത്, നീ കൃഷി ഇറക്കി എങ്കിലും പല പ്രശ്നങ്ങൾ കൊണ്ട് ആ കൃഷി ഫലവത്താകാതെ, അത് വളർന്നു വരാതെ പല രീതിയിലുള്ളതായ പ്രശ്നങ്ങളെ തരണം ചെയ്ത് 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 ജീവിതത്തിൽ വീണ്ടും വീണ്ടും അടിക്കടി പ്രശ്നങ്ങൾ ഇങ്ങനെ വർദ്ധിച്ചു കൊണ്ടിരിക്കുക. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇനിയും വേറൊരു ചോദ്യത്തിനോട് നമ്മൾ ചോദിക്കാതെ തന്നെ പ്രവാചകൻ ദൈവത്തിൻ്റെ ആത്മാവിനാൽ നമുക്കൊരു മറുപടി തരികയാണ്. എന്താണെന്നറിയാമോ? ഏത് തരത്തിലുള്ള പ്രശ്നങ്ങളിന്മേലാണ് ദൈവം പ്രവർത്തിക്കുന്നത്? അതിനുത്തരമാണ് ദൈവാത്മാവ് തരുന്നത്. വയലിലെ ഏത് സസ്യത്തിനും വേണ്ടി അത് മുളയ്ക്കുവാൻ, അത് മഴ പെയ്ച്ച് അതിനെ തളിർത്ത് തളിർക്കുവാൻ വേണ്ടി, ഏത് സസ്യത്തിനു വേണ്ടി മാരി വെച്ച് അതിനെ പുഷ്ടി പിടിപ്പിക്കുവാൻ ദൈവം നിന്നെ സഹായിക്കും. നിൻ്റെ പ്രശ്നങ്ങൾ ചെറിയതായിക്കോട്ടെ, വലിയ ഒരു പ്രശ്നമായിക്കൊള്ളട്ടെ, നിനക്ക് വഹിക്കാൻ വയ്യാത്തൊരു പ്രശ്നമായിക്കോട്ടെ, ഇല്ലെങ്കിൽ മറ്റുള്ളവരോട് പറയുവാൻ നിനക്ക് ലജ്ജ തോന്നുന്ന നാണം കെട്ട ചെറിയ വിഷയമായിക്കോട്ടെ, ഏത് സസ്യത്തിനും. നോക്കൂ, ദൈവത്തിൻ്റെ ആത്മാവ് നമുക്ക് തരുന്ന വചനം അതെത്രമാത്രം ശക്തിമത്തായ ചില ചില ക്രിയകൾ നമ്മുടെ ഹൃദയത്തിൽ ചെയ്യുന്നു. നിൻ്റെ ജീവിതത്തിൽ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ കാണും, ചെറിയ വിത്തുകളിന്മേലുള്ള പ്രശ്നം കാണും, ചെറിയ ആവശ്യങ്ങൾ കാണും, വലിയ ആവശ്യങ്ങൾ കാണും. കർത്താവ് പറയാണ്, നിൻ്റെ സസ്യം ഏത് തരത്തിലുള്ളതാണെങ്കിലും ശരി, ഏത് വിഷയമാണെങ്കിലും ശരി, അതിന്മേൽ മഴ പെയ്ക്കുവാൻ, മഴയല്ല അവിടെ ഉപയോഗിച്ചിരിക്കുന്ന വാക്ക്, മാരി പെയ്ക്കുന്നു എന്ന് പറഞ്ഞാൽ തുടർച്ചയായി അതിന്മേൽ ആവശ്യമുള്ള ജലം എത്തിക്കുവാൻ വേണ്ടി അതിനെ നനവുള്ളതാക്കുവാൻ, ഫലഭൂയിഷ്ടമുള്ളതാക്കുവാൻ തക്കവണ്ണം മാരി പെയ്ച്ച് അതിനെ അനുഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞാൽ നമ്മുടെ ഭാഗത്തു നിന്ന് ഒരു കാര്യം മാത്രം ദൈവം ആവശ്യപ്പെടുകയാണ്, നീ പിന്മഴയ്ക്ക് വേണ്ടി അപേക്ഷിക്കണം എന്ന് പറഞ്ഞാൽ സാധാരണ മഴയ്ക്ക് വേണ്ടിയല്ല. കർത്താവേ, ഇന്ന ഇന്ന രീതിയിൽ ഞാൻ ചില കാര്യങ്ങൾക്ക് തുടക്കമിട്ടു, പക്ഷെങ്കിൽ അതൊന്ന് പച്ച പിടിക്കാതെ, അതൊന്ന് അനുഗ്രഹിക്കപ്പെടാതെ, അതൊന്ന് ഫലവത്തായി കാണാതെ, എൻ്റെ കുഞ്ഞുങ്ങളുടെ വിഷയത്തിൽ, എൻ്റെ സന്താനങ്ങളുടെ വിഷയത്തിൽ, എൻ്റെ തലമുറകളുടെ വിഷയത്തിൽ അതൊന്ന് പച്ച പിടിച്ച് കാണാൻ കഴിയാതെ ഞാൻ പല നാളുകളായി പിന്മഴയില്ലാതെ എൻ്റെ കുഞ്ഞുങ്ങൾ പല രീതിയിലുള്ളതായ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നുണ്ട്. നമ്മുടെ സ്വന്തമായ ജീവിതത്തിലും അനേക പ്രശ്നങ്ങൾ തുടക്കമിട്ടു. ഒരു മഴ കണ്ടും കൊണ്ട് കുഴിച്ചിട്ടതാണ്, അല്ലെങ്കിൽ നട്ടതാണ്. പക്ഷെങ്കിൽ വീണ്ടും മഴ തനിയെ പെയ്യുമെന്ന് നമ്മൾ വിചാരിച്ചു, പക്ഷെങ്കിൽ പെയ്യുന്നില്ല. ഉണങ്ങി വരണ്ടു, നിലങ്ങളെല്ലാം വെടിച്ചു കീറി. ചില ചില ലക്ഷണങ്ങൾ പറയുന്നത് അടുത്ത കാലത്തൊന്നും മഴ പെയ്യുകയില്ല എന്ന്. വയലുകളിലെല്ലാം വെടിച്ചു കീറുവാൻ തുടങ്ങി. ദാഹിച്ച് മണ്ണെല്ലാം അതിനുവേണ്ടി വാവിളർന്നു തുടങ്ങി. വൃക്ഷങ്ങളുടെ ഇല പൊഴിഞ്ഞു തുടങ്ങി. എങ്കിലും യഹോവയ്ക്കായി കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും. Praise the Lord. പിന്മഴയ്ക്ക് വേണ്ടി അപേക്ഷിപ്പീൻ. നമ്മുടെ ജീവിതത്തിൽ ഒരു പ്രാർത്ഥന നമ്മുടെ വിഷയങ്ങളിന്മേൽ കർത്താവിൻ്റെ സന്നിധിയിൽ വെച്ചും കൊണ്ടുണ്ടാകണം. ദൈവത്തോട് പറയണം, കർത്താവെ, ഇന്ന സസ്യം ഞാൻ നട്ടിരിക്കുന്നു, ഇന്നത് ഞാൻ കുഴിച്ചിട്ടിരിക്കുന്നു, എനിക്ക് മഴ കിട്ടിയെങ്കിലേ പറ്റൂ, എനിക്ക് മഴ വന്നെങ്കിലേ ആ വിഷയങ്ങളിന്മേൽ ഒരനുഗ്രഹം, ഒരു ഫലവത്ത്, ഒരു ഫലം എൻ്റെ കുഞ്ഞുങ്ങൾ അനുഭവിക്കുവാൻ തക്കവണ്ണം എൻ്റെ ഭവനത്തിൽ ഒരു ഫലം കൗണ്ട് വരുവാൻ അത് നീ മഴ പെയ്ച്ചു തന്നെങ്കിലേ മതിയാകൂ എന്ന് ദൈവത്തോട് പറയുമ്പോൾ കർത്താവ് സ്വർഗത്തിൽ നിന്ന് ആദ്യം ചെയ്യിക്കുന്നത് എന്താണെന്നറിയാമോ? ഉറഞ്ഞു കിടക്കുന്നതായ മേഘങ്ങളെ അടുത്ത കാലത്തൊന്നും മഴയില്ലെന്നും പറഞ്ഞ് വാശി പൂണ്ട് ഉരുണ്ട് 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 പോയിക്കൊണ്ടിരിക്കുന്ന മേഘങ്ങളിന്മേൽ മിന്നൽ പിണരുകൾ അയച്ച് ദൈവം അതിനെ അതിനെ പിളർക്കുന്നു. മേഘസ്ഫോടനം നടത്തിക്കൊണ്ട് അത് മഴയായി നിന്റെ കൃഷിയിന്മേൽ, നിന്റെ വിത്തിന്മേൽ, നിന്റെ വിഷയങ്ങളിന്മേൽ, നിന്റെ ഭാരങ്ങളിന്മേൽ, നിന്റെ പ്രയാസങ്ങളിന്മേൽ, നിന്റെ കണ്ണുനീരിന്മേൽ, നിന്റെ കുടുംബത്തിന്മേൽ, നിന്റെ കുഞ്ഞുങ്ങളിന്മേൽ ഇറങ്ങുന്ന ഒരു ധാരധാരയായി പെയ്യുന്ന ഒരു മാരിയായി നിന്റെ കണ്ണിൽ അത് പ്രത്യക്ഷപ്പെടും. ദൈവത്തിന് സ്തോത്രം.
വായിച്ച വേദഭാഗം വീണ്ടും നമുക്കൊന്ന് വായിക്കാം. പിന്മഴയുടെ കാലത്ത് യഹോവയോട് അപേക്ഷിപ്പീൻ. നീ അപേക്ഷിക്കുവാൻ നിനക്കൊരു കടപ്പാട് നിനക്ക് ദൈവം തരികയാണ്, ഒരു ഉത്തരവാദിത്വം തരികയാണ്. കർത്താവേ, മഴയുടെ കാലമല്ല, ഞാൻ അറിയാതെ ഞാൻ വിതച്ചു, ഞാൻ പ്രത്യാശിച്ചുകൊണ്ട് വിതച്ചു. മഴയുടെ കാലമല്ല എന്ന് പരു ഭൂമി എന്നെ തെളിയിച്ചു കാണിക്കുന്നു. കാറ്റ് കിഴക്ക് നിന്ന് വീശുന്നു, പടിഞ്ഞാറ് നിന്ന് കാറ്റ് വീശുന്നില്ല. കിഴക്ക് നിന്ന് കാറ്റ് വീശുമ്പോൾ അത്യുഷ്ണം അടുത്തുപോയി എന്ന് ഞങ്ങൾ അറിയുന്നു. എങ്കിലും മിന്നൽ പിണറുകളെ സൃഷ്ടിക്കുവാൻ സർവശക്തന് കഴിവുണ്ട് എന്ന് ദൈവത്തിൻ്റെ വചനം നിന്നോട് പറയുമ്പോൾ ആ വചനം ഏറ്റെടുത്തുകൊണ്ട് ദൈവസന്നിധിയിൽ നീ അവകാശപ്പെടണം. കർത്താവെ, മിന്നൽ പിണറുകളെ ഉണ്ടാക്കുവാൻ നിന്നാൽ കഴിയും. ഈ മേഘങ്ങളെ എൻ്റെ മുൻപിൽ മേഘങ്ങൾ അത് പച്ച അത് അതിനെ സ്ഫോടനം നടത്തി മിന്നൽ പിണറുകൾ ഉണ്ടാക്കി അതിനെ ഭേദിച്ചുകൊണ്ട് ഒരു മാരിയായി എൻ്റെ ജീവിതത്തിൽ, എൻ്റെ കുഞ്ഞുങ്ങളുടെ വിഷയത്തിൽ, എൻ്റെ എൻ്റെ ആത്മീകമായ അനുഗ്രഹങ്ങളുടെ വിഷയത്തിൽ, ഭൗമികമായ നന്മകളുടെ വിഷയത്തിൽ ദൈവം ഒരു മാരിയെ അയക്കുവാൻ ദൈവസന്നിധിയിൽ കണ്ണുനീരോടെ പ്രാർത്ഥിക്കുന്ന എവനോ അവന് വേണ്ടി കർത്താവ് അത്ഭുതങ്ങൾ പ്രവർത്തിക്കും എന്ന് ഈ പ്രഭാതത്തിൽ ദൈവം നമുക്ക് വാഗ്ദത്തം തരികയാണ്. അവൻ്റെ വാഗ്ദത്തങ്ങൾ വെറും വാക്കല്ല, അല്ലെങ്കിൽ വെറും ഒരു വിശേഷണമല്ല, ഒരു ഭംഗി വാക്കല്ല, വെറും ഒരു ആശ്വാസവാക്കല്ല. അത് വാഗ്ദത്തം ചെയ്തവൻ വിശ്വസ്തൻ. അവൻ സകലത്തിന്മേലും ഉത്തരവാദിത്വമുള്ളവൻ. അവൻ സമയത്തും അസമയത്തും നിന്റെ വിഷയങ്ങളിൽ മേൽ ഇറങ്ങി വരുവാൻ കരുണയുള്ളവനാകുന്നു. ഏത് വിഷയത്തിന്മേലും ഏതുവിധ സസ്യത്തിന്മേലും അവൻ മഹാമാരി പെയ്ക്കുന്ന സർവശക്തനായ ദൈവം. ദൈവത്തിൻ്റെ ശക്തിയെ ഒരു പ്രാവശ്യം കൂടെ തിരിച്ചറിയുവാൻ അവൻ്റെ സന്നിധാനത്തിൽ നമ്മുടെ വിഷയവുമായി പിന്മഴയ്ക്ക് വേണ്ടി അപേക്ഷിക്കുന്ന എവനോ അവൻ ദൈവത്തിൻ്റെ മഹത്വത്തെ ഈ നാടുകളിൽ കാണുമോ എന്ന് ദൈവത്തിൻ്റെ ആത്മാവ് പറയുന്നു. അവൻ്റെ അവൻ്റെ വചനത്തെ അവൻ്റെ വാഗ്ദത്തങ്ങളിൽ വിശ്വസിക്കുവാൻ തക്കവണ്ണം നമുക്കിനിയും ഈ പ്രഭാതത്തിൽ അധികമായ കൃപയും ദൈവസന്നിധിയിൽ വലിയൊരു ഒരു സന്തോഷമുള്ള ഒരു ഹൃദയവും നമുക്ക് തരുമാറാകട്ടെ. God bless you.